ആരോഗ്യ പരിപാലന രംഗത്ത് ഒരു കൂട്ടം യുവാക്കളുടെ പുതിയ കാൽവയ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് ഗ്ലൈഡിന് കീഴിലുള്ള ആദ്യ സംരംഭം ഗ്ലൈഡ് ജിം മൂന്ന് പീടികയിൽ പുതുവത്സര ദിനത്തിൽ പ്രവർത്തനം ആരംഭിച്ചു.
They call me a god. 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 Let's go.
Glide hub പാർട്ട്ണർമാരുടെ രക്ഷിതാക്കൾ ചേർന്ന് സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്ലൈഡ് ഹബിന്റെ വിവിധ സംരംഭങ്ങളെക്കുറിച്ചും അതിന്റെ ഉദ്ദേശത്തെക്കുറിച്ചും പുതിയതായി ആരംഭിക്കാൻ പോകുന്ന സംരംഭങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ ഗ്ലൈഡ് വരുത്താനുദ്ദേശിക്കുന്ന നല്ല മാറ്റങ്ങളെക്കുറിച്ചും പാർട്ട്ണർ സാഗർ സുധീർ തഷ്നാത്ത്, ഗ്ലൈഡ് എന്ന സംരംഭത്തിന് പിന്നിലുള്ള ആശയങ്ങൾ പാർട്ട്ണർ മുഹമ്മദ് സൈഫീസ് പുതിയ വീട്ടിൽ എന്നിവർ വിശദീകരിച്ചു.
ഒരുപാട് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്ത് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ലോകരാജ്യങ്ങളുടെ മുമ്പിൽ india വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, india എല്ലാ രീതിയിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. One of the important factor നമ്മൾ ഒരുപാട് വളരേണ്ടത് ഹെൽത്ത് ലൈഫ് സ്റ്റൈലിലാണ്. ഇവിടെ പറയുന്ന ഇവിടെ ഇരിക്കുന്നവരോട് അത് പ്രത്യേകിച്ച് പറയേണ്ടതെന്നറിയാം, കാരണം അതിന് വേണമെന്ന് വെച്ച് ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ വരുന്നവരാണ്. എന്നാലും ഈ ഒരു കമ്മ്യൂണിറ്റി മാത്രമല്ല, നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റിയും ഹെൽത്ത് ലൈഫ് സ്റ്റൈൽ ആക്കണം. ജിമ്മ് മാത്രമല്ല, വെറുതെ നമ്മൾ വന്ന് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യൽ മാത്രമല്ല, അതൊരു ലൈഫ് സ്റ്റൈലാക്കി മാറ്റുമ്പോൾ, കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈലാക്കി മാറ്റുമ്പോഴാണ് അത് എല്ലാ രീതിയിലും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുക. വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ.
ചടങ്ങിൽ പാർട്ട്ണർമാരായ ഡോക്ടർ നജ്മി മിർസ ഹുസൈൻ, സാബർ മൊയ്തീൻ, ഗോകുൽ അൻവർ, ആദിത്യ സുധീർ, അദ്വൈത് കൃഷ്ണ എന്നിവർ സംസാരിച്ചു. ഗ്ലൈഡ് എന്ന സംരംഭത്തിനു കീഴിൽ ശാരീരികാരോഗ്യം, മാനസികാരോഗ്യം, യുവാക്കളുടെ സാമൂഹിക ഇടപെടൽ, കൂടിച്ചേരലുകൾ, സൗഹൃദ കൂട്ടായ്മകൾ എന്നിവയെല്ലാം പാർട്ട്ണർമാർ വിശദീകരിച്ചു. കമ്മ്യൂണിറ്റി കൾച്ചറൽ അംഗങ്ങൾ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവരോടൊപ്പം പുതുവത്സരാഘോഷങ്ങളോടെ ചടങ്ങ് സംഘടിപ്പിച്ചു.
നമുക്ക് ലൈഫിൽ ആസ് എ ഹ്യൂമൻ ഗ്രോ ചെയ്യണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മളെപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കണം. ഒന്ന് നമ്മളുടെ മൈൻഡ്, പിന്നെ ബോഡി, പിന്നെ സോൾ. അപ്പോൾ ഇത് മൂന്ന് രീതിയിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാൻ ശ്രമിക്കുകയാണ് as a team. Body through fitness, നമ്മൾ ജിമ്മിൽ വന്ന് സ്പോർട്സ് അങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട്. മൈൻഡ് നമ്മളുടെ ഓൺട്രപ്രനോറിയൽ ബിസിനസ് ഐഡിയാസ്, നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഓരോരോ ഐഡിയാസിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യും, പ്രൊമോട്ട് ചെയ്യും. നമ്മളെ ടീമിലത്തെ ഓരോരുത്തർക്കും ഓരോ ഐഡിയാസ് വരുമ്പോൾ നമ്മളത് എക്സിക്യൂട്ട് ചെയ്യാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യുക, ഫൈനാൻഷ്യലി എങ്ങനെ ഹെൽപ്പ് ചെയ്യും, ഇത് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ മൈൻഡ് ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
പിന്നെ വരുന്ന നമ്മളുടെ സോൾ, ഇത് നമ്മളുടെ ക്രിയേറ്റിവിറ്റിയാണ്, ഒരു ആർട്ടിസ്റ്റിക് എലമെൻറ്റ്. ഞാൻ ആർക്കിടെക്റ്റാണ് എന്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും അത് ഷെയർ ചെയ്ത് അവർക്കും ആ ഒരു ഡിസൈൻ ആസ്പെക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
മൂന്ന് പീടികയിലെ ഏറ്റവും മികച്ച ജിം എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്ലൈഡ് ജിം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കുടുംബങ്ങൾക്കും ഫിറ്റ്നസ് പ്രേമികൾക്കും അനുയോജ്യമായ ഈ നവീകരിച്ച ജിമ്മിൽ എയർ കണ്ടീഷൻഡ് സൗകര്യങ്ങൾ, ആധുനിക കാർഡിയോ ഉപകരണങ്ങൾ, ഫങ്ഷണൽ ട്രെയിനിങ്ങിനായുള്ള പ്രത്യേക ഫ്ലോർ, ഉയർന്ന നിലവാരമുള്ള വെയ്റ്റ് ലിഫ്റ്റിംഗ് ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൊഫഷണൽ മെഡിക്കൽ ഗൈഡൻസും സ്പോർട്സ് കൾച്ചറും ഈ ജിമ്മിന്റെ പ്രത്യേകതകൾ കൂടി ഉയർത്തുന്നു. ആധുനിക സൗകര്യങ്ങളും ആരോഗ്യമാർഗമായ ജീവിതശൈലിക്കുള്ള പ്രതിജ്ഞയും ഒരുമിച്ച് വേർതിരിക്കുന്ന ഗ്ലൈഡ് ജിം മൂന്ന് പീടികയിലെ ഫിറ്റ്നസിന് ഒരു പുതിയ നിലവാരം സൃഷ്ടിക്കാനൊരുങ്ങുന്നു. ഗ്ലൈഡ് ജിമ്മിൽ അംഗങ്ങളാകുന്നവർക്ക് പുതുവത്സര ഓഫറും ഉണ്ടായിരിക്കും.